ചെറുകിട രംഗത്തെ കുത്തകവൽക്കരണത്തിനെതിരെ കേബിൾ ടിവി ഓപ്പറേറ്റർമാർ ഉയർന്നു പ്രവർത്തിക്കണമെന്ന് സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം M Rajmohan. Cable TV operators association മേഖലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളൊറ്റക്കെട്ടാണ്, ഈ കൈകൾ തളരുകയില്ല, ഈ കൈകൾ തളരുകയില്ല, ഈ കൈകൾ തളരുകയില്ല, ഈ കൈകൾ തളരുകയില്ല, ഈ ശബ്ദം ഇടറുകയില്ല, ഈ ശബ്ദം ഇടറുകയില്ല. ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്. കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ, കുത്തക ഭീമന്മാരുടെ മുന്നിൽ. പൊരുതി ജയിച്ചൊരു പ്രസ്ഥാനോ, പൊരുതി ജയിച്ച പ്രസ്ഥാനോ, പൊരുതി ജയിച്ചൊരു പ്രസ്ഥാനോ, പൊരുതി ജയിച്ചൊരു പ്രസ്ഥാനോ. സിഒഎ സിന്ദാബാദ്, സിഒഎ സിന്ദാബാദ്. വിളംബര ജാഥ സിന്ദാബാദ്, മേഖലാ സമ്മേളനം സിന്ദാബാദ്, ജില്ലാ സമ്മേളനം സിന്ദാബാദ്, പാറു പതാകെ പറക്കു പതാകെ, പാറു പതാകെ പറക്കു പതാകെ.
കേരള വിഷൻ ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പാക്കുകയും സാധാരണക്കാരായ ജനങ്ങൾക്കായി എന്നും ഉണർന്ന് പ്രവർത്തിക്കുന്നവരാണ് കേബിൾ ടിവി ബ്രോഡ്ബാൻഡ് രംഗമെന്നും അദ്ദേഹം പറഞ്ഞു. കുത്തകകളുടെ കടന്നുകയറ്റം ഒരു തരത്തിലും ജനങ്ങളെ ബാധിക്കാത്ത വിധം കേരള വിഷൻ ബ്രോഡ്ബാൻഡ് സമയോചിത ഇടപെടൽ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. Cable TV operators association Edappal മേഖലാ സമ്മേളനം ponnani TMC ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളിവിടെ വേറൊരാൾക്കും കച്ചവടം ചെയ്യാൻ സമ്മതിക്കില്ലല്ലേ എന്നാ ചോദിക്കണം. നിങ്ങളിവിടെ വേറൊരാൾക്കും ബിസിനസ് ചെയ്യാൻ സമ്മതിക്കില്ലല്ലേ എന്ന് ചോദിക്കുവാനുള്ള അയാളുടെ അവകാശം എന്താ? ഒരു ഉദ്യോഗസ്ഥന് എവിടെയെങ്കിലും പിഴവുകൾ കണ്ടെത്തി കഴിഞ്ഞാൽ അത് കണ്ടുപിടിച്ച് അയാൾക്ക് പിഴ വാങ്ങിക്കുക, ശിക്ഷ കൊടുക്കുകയും ചെയ്യാം. മറ്റുള്ളവരുടെ ബിസിനസിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ഉത്തരവാദിത്തം ഒരു ഉദ്യോഗസ്ഥന്മാർക്കുമില്ല. അപ്പൊ ഇവിടെ എന്താ, നമ്മൾ മറ്റു കമ്പനികൾക്ക് എന്ന് വെച്ചാൽ മറ്റു കോർപ്പറേറ്റ് കമ്പനികൾക്ക്, ജിയോ പോലെയുള്ള സംവിധാനങ്ങൾക്ക്, എയർടെൽ പോലെ സംവിധാനങ്ങൾക്ക്, AC പോലുള്ള സംവിധാനങ്ങൾക്ക് തടസ്സം നിൽക്കുക. നമ്മൾ ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യാൻ നമ്മൾ സമ്മതിക്കുന്നില്ല, അനുവദിക്കുന്നില്ല. അതാണ് പ്രശ്നം. അപ്പൊ നമ്മളെ എവിടുന്നെങ്കിലും എങ്ങനെയും ഇവിടുന്ന് ഒഴിവാക്കണം, വാനിഷ് ചെയ്യാം. വാനിഷ് ചെയ്യപ്പെടുമായിരുന്നു. നമുക്കറിയാലോ, നമ്മുടെ അക്കൗണ്ട് അടക്കം ഫ്രീസ് ചെയ്യപ്പെട്ടു. 10, 25, 30 കോടി രൂപ ഇവിടെ അക്കൗണ്ടുകൾ. 35 കോടി എന്ന് പറയുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ച് എല്ലാമാണത്. അതടക്കം ഫ്രീസ് ചെയ്യപ്പെട്ടു.
അങ്ങനെ ചാരത്തിൽ നിന്നും ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വന്നവരാണ് കേരള വിഷൻ ഓപ്പറേറ്റർമാർ.
രാവിലെ വിളംബര ജാഥയോടെ സമ്മേളനത്തിന് തുടക്കമായി. COA Edappal മേഖലാ പ്രസിഡന്റ് വിജുകുമാർ പതാക ഉയർത്തി. എടപ്പാൾ മേഖലാ ജോയിന്റ് സെക്രട്ടറി രത്നരാജൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA മേഖലാ പ്രസിഡന്റ് വിജുകുമാർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ COA Edappal മേഖലാ സെക്രട്ടറി വിനോദ് മേഖലാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ ബിനീഷ് സാമ്പത്തിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ കമ്മിറ്റി അംഗം പ്രശാന്ത് ഓഡിറ്റ് റിപ്പോർട്ടും COA ജില്ലാ സെക്രട്ടറി സാജിദ് സംഘടനാ റിപ്പോർട്ടും അവതരിപ്പിച്ചു. ചെറിയ നെറ്റ്വർക്കുകളെ കൂട്ടിച്ചേർത്ത് ക്ലസ്റ്ററുകൾ രൂപീകരിച്ച് ഉപഭോക്താക്കൾക്ക് മികച്ച സേവനം ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ സമ്മേളനം ചർച്ച ചെയ്തു. കൂടാതെ കുറഞ്ഞ നിരക്കിൽ കേബിൾ TV internet സേവനം ഉറപ്പുവരുത്തുന്നതിനോടൊപ്പം അനുബന്ധ ബിസിനസ് സാധ്യതകളെക്കുറിച്ചും സമ്മേളനത്തിൽ ചർച്ചയായി. ചടങ്ങിൽ പുതിയ കമ്മിറ്റി ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. പ്രസിഡന്റായി KS വിനോദിനെയും സെക്രട്ടറിയായി വിജുകുമാറിനെയും ട്രഷററായി KB ബിനീഷിനെയും വൈസ് പ്രസിഡന്റായി മാധവൻകുട്ടിയെയും ജോയിന്റ് സെക്രട്ടറിയായി രത്നരാജിനെയും തെരഞ്ഞെടുത്തു. ചടങ്ങിൽ മേഖലാ വൈസ് പ്രസിഡന്റ് മാധവൻകുട്ടി അനുശോചനം രേഖപ്പെടുത്തി. COA സംസ്ഥാന കമ്മിറ്റി അംഗം C Suresh Kumar, ജില്ലാ പ്രസിഡന്റ് രഘുനാഥ്, സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപിനാഥ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം മുസ്തഫ V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. PAGE TV news, Ponnani.
Asian gold and diamonds. ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.